നമ്മിൽ ഭീതി പടർത്തുന്ന പുതിയ പേരാണ് ഗില്ലൻബാരി സിൻഡ്രോം അഥവാ ജി ബി എസ്. നാഡികളെ ബാധിക്കുന്ന രോഗാവസ്ഥയാണ് ഇത്. മഹാരാഷ്ട്രയിലെ പൂനെയിൽ മാത്രം കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്കിടെ ഗില്ലൻബാരി സിൻഡ്രോം ബാധിച്ചത് നൂറ്റി അൻപതിലധികം പേരെയാണ്. കേരളത്തിലും രോഗം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വളരെയധികം സൂക്ഷിക്കേണ്ടതുണ്ടെങ്കിലും രോഗം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരില്ല. അപൂർവ രോഗമാണ് ഗില്ലൻബാരി സിൻഡ്രോമെങ്കിലും പ്രതിവർഷം ഒരു ലക്ഷം പേർക്ക് ഈ രോഗം ബാധിക്കുന്നു എന്നാണ് കണക്കുകൾ. ഏത് പ്രായക്കാരെയും ഈ രോഗം ബാധിക്കാം. മുപ്പതിനും അൻപതിനും ഇടയ്ക്ക് പ്രായമുള്ളവരെയാണ് സാധാരണയായി ഇത് ബാധിക്കുക. രോഗത്തിന്റെ യഥാർത്ഥ കാരണം വ്യക്തമല്ല. മൂന്നിൽ രണ്ടാളുകളിലും ലക്ഷണങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് അണുബാധയുണ്ടാകും. ശ്വാസകോശ ഗ്യാസ്ട്രോ ഇൻഫെക്ഷനുകൾ, കോവിഡ് എന്നിവ കാരണവും ഗില്ലൻബാരി സിൻഡ്രോം ഉണ്ടാകാം. സിക്ക വൈറസ് ബാധയും ഗില്ലൻബാരിക്ക് കാരണമാകാം. എന്താണ് ഗില്ലൻബാരി സിൻഡ്രോം അഥവാ ജി ബി എസ് എന്ന് നോക്കാം. ഓട്ടോ ഇമ്മ്യൂൺ ന്യൂറോളജിക്കൽ രോഗമാണ് ജി ബി എസ് അഥവാ ഗില്ലൻബാരി സിൻഡ്രോം. സാധാരണയായി ശരീരത്തിലേക്ക് എത്തുന്ന അന്യവസ്തുക്കളെ പ്രതിരോധ സംവിധാനം ചെറുത്തു നിർത്തുകയാണ് ചെയ്യുക. എന്നാൽ ഗില്ലൻബാരി രോഗം ശരീരത്തിലെ പെരിഫറൽ നാഡീവ്യവസ്ഥയാണ് ബാധിക്കുക. കൈകാലുകൾക്കുണ്ടാവുന്ന ബലഹീനത, തരിപ്പ്, കാലുകൾ ചലിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥ, പേശികൾക്കുണ്ടാകുന്ന ബലഹീനത എന്നിവയാണ് ഗില്ലൻബാരിയുടെ പ്രാഥമിക ലക്ഷണം. നടക്കാൻ കഴിയാതെ വരിക, ശരീരത്തിന്റെ ബാലൻസ് നഷ്ടപ്പെടുക എന്നിവയും ഈ രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. രോഗം മൂർച്ഛിക്കുന്നവരിൽ നെഞ്ചിലെ പേശികൾക്ക് ബലഹീനത അനുഭവപ്പെടുകയും ശ്വാസതടസ്സം ഉണ്ടാകുകയും ചെയ്യും. കാഴ്ചയ്ക്കും പ്രശ്നമുണ്ടാകാറുണ്ട്. ഗില്ലൻബാരി സിൻഡ്രോം മൂന്ന് തരത്തിലുണ്ട്. Acute inflammatory demyelinating polyradiculo neuropathy, Miller Fisher syndrome, acute motor axonal neuropathy and acute motor sensory axonal neuropathy. ശരീരത്തിലെ ഓട്ടോണോമിക് നാഡികളെ ജി ബി എസ് ബാധിക്കുന്നതാണ് രോഗത്തെ സങ്കീർണമാക്കുന്നത്. ഹൃദയമിടിപ്പ്, ബി പി, ദഹനം എന്നീ പ്രവർത്തനങ്ങളെ സഹായിക്കുന്ന നാഡികളാണ് ഓട്ടോണോമിക് നാഡികൾ. ഇവയെ ബാധിക്കുന്ന അവസ്ഥയാണ് ഡിസ് ഓട്ടോണോമിയ. ക്രമരഹിതമായ ഹൃദയമിടിപ്പ്, അസ്ഥിരമായ ബി പി, ദഹന പ്രശ്നങ്ങൾ, മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ എന്നിവയും ഉണ്ടാകാറുണ്ട്. ഇലക്ട്രോമയോഗ്രഫി, നെർവ് കണ്ടക്ഷൻ ടെസ്റ്റുകൾ, spinal tap, M R I scan എന്നിവയിലൂടെ രോഗത്തെ തിരിച്ചറിയാനാകും. Intravenous immunoglobulin therapy, plasma exchange എന്നിവ രോഗത്തെ ഒരു പരിധിവരെ ചെറുത്തു നിർത്താൻ സഹായിക്കും. ചില രോഗികൾക്ക് ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകളും ഗില്ലൻബാരിയോടനുബന്ധിച്ച് വരാറുണ്ട്. ഫിസിയോതെറാപ്പി പോലുള്ള ചികിത്സയിലൂടെ ശരീരചലനം വീണ്ടെടുക്കാൻ രോഗികൾക്ക് സാധിക്കുകയും ചെയ്യും. രോഗം മൂർച്ഛിച്ചവർക്ക് പോലും ആറുമാസത്തെ ചികിത്സ കൊണ്ട് എഴുന്നേറ്റ് നടക്കാനാകുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്.
ഗില്ലൻബാരിയിൽ നിന്നുള്ള മോചനം രോഗലക്ഷണങ്ങളുടെയും രോഗിയുടെ ആരോഗ്യത്തെയും ആശ്രയിച്ചിരിക്കും. രണ്ടാഴ്ച മുതൽ നാലാഴ്ച വരെയാണ് രോഗലക്ഷണങ്ങൾ ഉണ്ടാവുക. കൈകാലുകൾക്ക് പെട്ടെന്ന് ബലഹീനത അനുഭവപ്പെടുകയോ നടക്കാൻ ബുദ്ധിമുട്ട് തോന്നുകയോ ചെയ്താൽ വിദഗ്ധരായ ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. വയറിളക്കം, ഛർദി എന്നിവയും ഗില്ലൻബാരിയോടനുബന്ധിച്ച് അനുഭവപ്പെടാറുണ്ട്. തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കാവൂ. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും നന്നായി കഴുകിയ ശേഷം മാത്രം ഉപയോഗിക്കുക. നന്നായി വേവിച്ചെടുത്ത ഇറച്ചിയെ കഴിക്കാവൂ. ഇടയ്ക്കിടെ കൈകൾ സോപ്പിട്ട് കഴുകുക. രോഗം പടരുന്ന സാഹചര്യമായതിനാൽ വ്യക്തി ശുചിത്വം പാലിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ഓർക്കുക.